അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൗലാന പേരോട് ഉസ്താദിനെ ഗണ്ണിക്കാനൊന്നും പൊന്നാര മൂല്യരെ നിങ്ങളായിട്ടില്ല. ഒരു മൂല്യരെ കുറെ മുന്നേ ഗണ്ണിച്ചതാണ്. പക്ഷെ ആ ഗണ്ണിച്ച അതെന്താന്ന് വെച്ചാൽ, മഹാനായ പേരോട് ഉസ്താദ് ഒരു ക്ലിപ്പ് കേൾക്കാനിടയായി. ആ ക്ലിപ്പിൽ പറയുന്ന വിവരം പേരോട് ഉസ്താദ് പ്രസംഗത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്. എന്താ വിഷയം എന്ന് വെച്ചാൽ, മടവൂരാണ് പ്ലെയിൻ നിയന്ത്രിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടുള്ള ഒരു ക്ലിപ്പ്. അത് കേട്ടപ്പോ ആ വിഷയം പേരോട് ഉസ്താദ് എന്ന് പറയുന്നുണ്ട്. പേരോട് ഉസ്താദ് പറയുന്നു എന്ന് കേട്ടു നോക്കൂ, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഞാൻ ഈ അടുത്തൊരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേട്ടു. അതിൽ പറയുന്നത് ശൈഖുന മടവൂരാണ് എല്ലാ പ്ലെയിനുകളും നിയന്ത്രിക്കുന്നത്.
ശൈഖുന മടവൂരാണ് എല്ലാ പ്ലെയിനുകളും നിയന്ത്രിക്കുന്നത്. ഇതാ പേരോട് ഉസ്താദ് കേട്ട വിഷയ പറയുന്നത് കേട്ടോ.
മടവൂരിന്റെ കണ്ണങ്ങാന് ചിമ്മിപ്പോയാൽ പ്ലെയിനുകളൊക്കെ കൂട്ടിമുട്ടിപ്പോകും എന്നാണ് ഒരാൾ പറയുന്നത്.
മടവൂരിന്റെ ശ്രദ്ധ അവിടെ ഇല്ലെങ്കിൽ പ്ലെയിൻ അങ്ങ് കൂട്ടിമുട്ടിപ്പോകും. കണ്ണ് ചിമ്മുക ഉദ്ദേശിക്കുന്നത് മടവൂരിന്റെ ശ്രദ്ധ അവിടെ ഇല്ലെങ്കിൽ പ്ലെയിൻ അങ്ങ് കൂട്ടിമുട്ടിപ്പോകും. പ്രസംഗം കേട്ട വിഷയം പേരോട് ഉസ്താദ് പറയാണ്.
അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല. ആരും അദ്ദേഹത്തിനോട് അങ്ങനെ പറയാൻ പറഞ്ഞിട്ടുമില്ല, അങ്ങനെ പറയാൻ പാടുമില്ല. കാരണം അത് കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ ചിന്തിക്കും, മഹാനായ CM വലിയുള്ളാഹി ജനിക്കുന്നതിന് മുമ്പും ഇവിടെ പ്ലെയിന് പറക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ആ പ്ലെയിന് ആരാണ് നിയന്ത്രിച്ചത് എന്നൊരു ചോദ്യം ഒരു യുക്തിവാദിയോ പുത്തൻവാദിയോ ചോദിച്ചാൽ സുന്നത്ത് ജമാഅത്തുകാരനായ ആളുടെ വിശ്വാസത്തിനാണ് കേടുവരിക. അദ്ദേഹം അത്തരത്തിൽ പറയാൻ പാടില്ലായിരുന്നു.
കണ്ടോ, ഇവിടെ പേരോട് ഉസ്താദ് ഉപയോഗിച്ച ഉപയോഗം എന്താണ്? ആ രൂപത്തിൽ പ്രസംഗിച്ചാൽ പിന്നെ മടവൂർ ഷെയ്ഖാണ് പ്ലെയിനൊക്കെ നിയന്ത്രിക്കുന്നത്. മടവൂർ ഷെയ്ഖിന്റെ ശ്രദ്ധയില്ലെങ്കിൽ മടവൂർ ഷെയ്ഖ് കണ്ണങ്ങട് ചിമ്പിക്കഴിഞ്ഞാൽ പ്ലെയിനൊക്കെ കൂട്ടിമുട്ടിപ്പോകും, അപകടങ്ങൾ സംഭവിക്കും എന്നുള്ള രൂപത്തിലൊക്കെ പ്രസംഗിച്ച് നമ്മൾ വേറൊരു ഘട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ പുത്തൻവാദികളും നിരീശ്വരവാദികളും ഇസ്ലാമിനെ അടിക്കുന്നവരും അടിപ്പിക്കുന്നവർക്കും ഒക്കെ അത് വലിയ ഒരു സംഭവമായിട്ട് ഒരു നിധി കിട്ടിയതുപോലെയായിരിക്കും. കാരണം അവരത് അതുകൊണ്ടെന്ത് ചെയ്യും, ഇസ്ലാമിനെ ആക്രമിക്കും. കാരണം പിന്നെ ഈ മടവൂര് വരുന്നതിൻ്റെ മുമ്പും ഇവിടെ പ്ലെയിൻ ഉണ്ടല്ലോ, വിദേശ യാത്രകൾ നടക്കുന്നുണ്ടല്ലോ, കാര്യങ്ങളുണ്ടായിരുന്നല്ലോ, പിന്നെ അന്ന് ആരെ നിയന്ത്രിച്ചിരുന്നത് എന്നുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ വരും. അപ്പൊ യുക്തിവാദികൾക്ക് ചർച്ച ചെയ്യാനും ഇസ്ലാമിനെ അടിക്കാനുള്ള ഒരു വടി അവർക്ക് കൊടുക്കരുത്. അങ്ങനൊന്നും പറയേണ്ടതില്ലല്ലോ. സത്യത്തിൽ ആ രൂപത്തിലൊന്നും പറയാതെ തന്നെ മടവൂര് ഷെയ്ഖാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമല്ലല്ലോ. അറിയുന്നവർക്ക് യാതൊരു തർക്കമല്ല. പിന്നെ ആ രൂപത്തിലൊന്നും പറയേണ്ടിയിരുന്നില്ല എന്നാണ് ആര് പറഞ്ഞത്? പേരോട് ഉസ്താദ് പറഞ്ഞത്. എന്നിട്ട് പേരോട് ഉസ്താദിനെ ഗണ്ണിച്ചിട്ട് മുഹിയുദ്ദീൻ മാല പേരോട് തള്ളുമോ, മുഹിയുദ്ദീൻ മാല പേരോട് തള്ളുമോ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു മൗലിയര് ഏയ് വട്ടൂരിക്കണ്ട് എത്തിയിട്ടുമില്ല, കുരുവട്ടൂരിക്കണ്ട് എത്തിയിട്ടുമില്ല, ഇന്നാ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടും ചെയ്തിക്കണ് പറഞ്ഞല്ലോ. ഏത് ഇവിടുന്ന് സുന്നീനെ അങ്ങോട്ട് വിട്ടും ചെയ്തു, കുരുവട്ടൂരിക്ക് പിന്നെ മുരീദായിട്ട് സ്വീകരിച്ചിട്ടുമില്ല, അങ്ങോട്ട് എത്തിയിട്ടുമില്ല. ഇതിന്റെ നടുക്ക് കുടുങ്ങിയ അങ്ങോട്ട് എത്താൻ വേണ്ടി കൊണ്ട് ശ്രമിക്കുന്ന ഒരു മൗലിയരുണ്ടായിരുന്നു. അയാളിപ്പോ എവിടെ പോയി എന്നറിയില്ല, വിവരമൊന്നുമില്ല. അയാൾ പറയുന്നൊന്ന് കേട്ടു നോക്കി നമുക്ക്. അയാളാണ് ഇതിനെ ഗണ്ണിക്കണത്.
വഹാബികൾ ചോദിക്കുന്ന ചോദ്യം വന്നില്ലേ സുന്നത്ത് ജമാഅത്തിന്റെ സ്റ്റേജിൽ?
കേട്ടാ കരുതുന്നത് വലിയ ആനത്തലന്റെ ചോദ്യമാണെന്ന് കേട്ടോ. ഏയ് വഹാബികൾ ചോദിക്കുന്ന ചോദ്യം വന്നില്ലേ സുന്നത്ത് ജമാഅത്തിന്റെ സ്റ്റേജിൽ? എടാ ചെങ്ങായി, ഒന്നുമില്ലെങ്കിൽ സുന്നി ആശയത്തിന്റെ സ്ഥാപനത്തിൽ 2 വർഷം പഠിച്ചില്ലേ, അനക്ക് തീരെ തലച്ചോറില്ലേ? എന്താ ഇപ്പൊ ഇത് പറയണേ? വഹാബിയുടെ ചോദ്യം വന്നില്ലേ സുന്നത്ത് ജമാഅത്തിന്റെ സ്റ്റേജിൽ? ആ എന്താണ് ആ ചോദ്യം പറയട്ടെ.
വിമാനമൊക്കെ എങ്ങനെ നിയന്ത്രിക്കണത് മടവൂർ ശേഖാണെന്ന് പറഞ്ഞാൽ അപ്പൊ മടവൂർ ശേഖ് ജനിക്കുന്നതിന് മുമ്പില്ലായിരുന്നോ ഇതൊക്കെ എന്ന് വഹാബികൾ ചോദിക്കൂലേ എന്ന് ചോദിച്ചില്ലേ? അങ്ങനെയാണോ സുന്നത്ത് ജമാഅത്തിന്റെ വേദിയിൽ ചോദിക്കേണ്ടത്?
എന്നാ ഓക്കെ, എങ്ങനെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ സ്റ്റേജിൽ ചോദിക്കേണ്ടത്? ആ ചോദിക്കേണ്ട ഇൻഡോനൊന്ന് പറഞ്ഞ ഒന്ന് കേൾക്കാലെന്താ നമുക്ക്?
അത് മുമ്പും ചോദിക്കാൻ അവസരമില്ലായിരുന്നോ? മുഹിദ്ദീമാലയിലില്ലേ?
മുമ്പും ചോദിക്കാൻ അവസരമല്ലേ എന്ന് പറയുന്നത് എന്താ മനസ്സിലായോ? അഥവാ മടവൂർ ഷെയ്ഖ് ജനിക്കുന്നതിന്റെ മുമ്പും ചോദിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ലേ? ആ അവസരം എവിടേക്കാണ് കൊണ്ടുവരുന്നത് അറിയോ? മുഹീദ്ദീൻ മാലയിലേക്കാണ് മൂപ്പര് കൊണ്ടുവരുന്നത്. പാടടാ മുഹീദ്ദീൻ മാല, ഞങ്ങൾ പറയാ പാടേ മുഹീദ്ദീൻ മാല.
ഭൂമിയോരുണ്ട് പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമിയാതൊക്കെയും ഒരു ചുമടെന്നോവർ. ഭൂമിയോരുണ്ട പോലെ എൻ കയ്യിലെന്നോവർ. ഗൗസുൽ അഅ്ളം പറഞ്ഞ വാചകമായിട്ട് മുഹിദ്ദീൻ മാലയിൽ നമുക്ക് മലയാളികൾക്കൊക്കെ തിരിയണ രൂപത്തിലല്ലേ പാടണത്? അപ്പൊ ഭൂമിയോരുണ്ട പോലെ എൻ കയ്യിലെന്നോവർ എന്ന് പറയുമ്പോൾ വഹാബി ചോദിക്കൂലേ, അപ്പൊ മുഹിദ്ദീൻ ശേഖ് ജനിക്കണതിന് മുമ്പ് ഭൂമി ആരെ കയ്യിലായിരുന്നു എന്ന് ചോദിക്കൂലേ?
എന്റെ കരിമ്പൊട്ട ഇജ്ജ് കരിമ്പൊട്ടം തന്നെയാണ് കേട്ടോ. ഓ പാടണേ, ഭൂമിയോരുണ്ട് പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമിയാതൊക്കെയും ഒരു ചുമടെന്നോവർ. മുഹിയുദ്ദീൻമാരെ ഞങ്ങളെല്ലാരും പാടുന്നുണ്ട് കയ്യേ.
ഞങ്ങള് ഖത്തീബന്മാര് പാടുന്നുണ്ട്, വീടുകളിൽ പാടുന്നുണ്ട്, ഒക്കെ പാടുന്നുണ്ട്. ഇജ് ഉദ്ദേശിച്ചത് വ്യത്യാസമുണ്ട്, ഇജ്ജ് അതിന് അർത്ഥം വെച്ചത് വ്യത്യാസമുണ്ട്. ഇജ് ഉദ്ദേശിച്ചതല്ല ഇതിന്റെ അർത്ഥേ. അവിടെ വിഷയം ചെറിയ വരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇജ് ഉദ്ദേശിച്ചതല്ല അവിടെ പറയണത്. അവിടെ പേരോട് ഉസ്താദ് പറഞ്ഞതും പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയം എന്താണ് അത് മനസ്സിലാക്ക്. പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയം പിന്നെ ഈ മടവൂര് ഒന്ന് കണ്ണ് ചിമ്പിയാല് മടവൂര് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്ലെയിൻ കൂട്ടിയിടിക്കും, പ്ലെയിൻ തട്ടും. അപ്പൊ അങ്ങനെ ഉള്ള ഒരു വിഷയം പറഞ്ഞപ്പോ മടവൂര് ജനിക്കുന്നതിന്റെ മുമ്പും എന്തുണ്ടായിരുന്നില്ലേ, പ്ലെയിനൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇതുപോലത്തെ യുക്തിവാദികൾ പലതും ഇങ്ങനെ ചോദിക്കും എന്ന് പറഞ്ഞപ്പോ ഇവൻ അതിനെന്ത് ചെയ്യാണ്, ഇവൻ ഇങ്ങോട്ട് വലിയൊരു ആനത്തലായിട്ട് വന്നിട്ട് പറയണേ, വഹാബികളുടെ ചോദ്യം, വഹാബികളുടെ ചോദ്യം ഏത് സുന്നി സ്റ്റേജിൽ വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊരൊറ്റ പാട്ട, ഭൂമിയേരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ ഭൂമി അതൊക്കെയും ഒരു ചുമടെന്നോവർ എന്ന് മൊയ്തീൻ ശേഖ് പറഞ്ഞില്ലേ. അപ്പൊ മൊയ്തീൻ ശേഖ് ജനിച്ചതിന്റെ മുമ്പും പിന്നെ ഭൂമി മൊയ്തീൻ ശേഖിന്റെ കയ്യിലാണെങ്കിൽ മൊയ്തീൻ ശേഖ് ജനിച്ചതിന്റെ മുമ്പും ഭൂമി ഉണ്ടായിരുന്നില്ലേ? ഏതായാലും ബാക്കിയും കൂടി പറയട്ടെ, എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം, വിശദീകരിക്കാം.
അപ്പൊ വഹാബി ചോദിക്കുന്നത് എന്നതുകൊണ്ട് മുഹിയുദ്ദീൻ മാല ആ വരി പാടരുതെന്ന് നമ്മൾ പറഞ്ഞിനോ? പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ അങ്ങനെ പഠിപ്പിച്ചിരുന്നോ? ഇ കെ ഹസൻ മുസ്ലിയാർ അങ്ങനെ പഠിപ്പിച്ചോ? റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ അങ്ങനെ പഠിപ്പിച്ചോ? നമ്മൾ സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയല്ലേ?
അതെ അതെ, സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. അതെ അതെ. ആ എന്നിട്ട് ബാക്കി.
സമസ്തയുടെ ആവിർഭാവ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പ്രത്യേകിച്ച് വഹാബികൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് ഈ മൊഹീദ്ദീമാലക്കെതിരല്ലേ? അതുകൊണ്ടല്ലേ മൊഹീദ്ദീമാല അംഗീകരിക്കുന്നവരും പാടുന്നവരും ആവണം നമ്മളെ മഹല്ലിലെ ഖത്തീബുമാർ എന്ന സമസ്ത പ്രമേയമേ പാസ്സാക്കുന്ന രൂപത്തിൽ വന്നിട്ടുള്ളത് സാഹചര്യം വന്നത് അതുകൊണ്ടല്ലേ? അപ്പൊ അന്ന് ആ വിഷയത്തിൽ മറുപടി പറഞ്ഞവരൊക്കെ അങ്ങനെ മൊഹീദ്ദീമാലെ ആ വരിയൊക്കെ വഹാബിക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്നല്ലല്ലോ പറഞ്ഞത്. ഭൂമി ഒരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പ് ഭൂമി ആരെ കയ്യിലായിരുന്നു ചോദിക്കൂലേ വഹാബി? അത് ഷെയ്ഖുനാന്റെ വിഷയത്തിന് മാത്രം വിമാനം ഷെയ്ഖുന നിയന്ത്രിച്ചെന്ന് പറയുമ്പോൾ അതിന് മുമ്പ് ഉണ്ടായിരുന്നല്ലോ വിമാനം, അത് ആരെ നിയന്ത്രിച്ചെന്ന് ഒരു ചോദിക്കൂലേ? അതുകൊണ്ട് പറയാൻ പാടില്ല എന്നാണെങ്കിൽ ആ ചോദ്യം ആടെയും വന്നില്ലായിരുന്നു. അപ്പൊ അവരത് പറയും, അത് അതാത് കാലഘട്ടത്തിലുള്ളവർ പറയും. അപ്പൊ മുഹിയുദ്ദീൻ ഷെയ്ഖ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതിന്റെ മുമ്പ് ഭൂമി ആരെ നിയന്ത്രിച്ചതെന്ന് ചോദ്യം വരും എന്നതുകൊണ്ട് പാടരുതെന്നല്ലല്ലോ നമുക്ക് പൂർവികരായ നമ്മുടെ ആലിമീങ്ങളെ നമുക്ക് പഠിപ്പിച്ചെന്നത്. അപ്പോ അത് വഹാബികളെ പ്രതിരോധിക്കുന്നിടത്ത് ഈ കെ ഹസൻ മുസ്ലിയാരടക്കമുള്ള പൂർവികരായ പണ്ഡിതന്മാർ മുഹിയുദ്ദീൻമാരെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറഞ്ഞിരുന്ന ആ മറുപടി ഷെയ്ഖുനായുടെ വിഷയം വരുമ്പോൾ വിമാനം നിയന്ത്രിക്കുന്നില്ല പറയുമ്പോൾ മാത്രം അത് നമുക്ക് പറയാൻ പറ്റാണ്ടാവുകയും വഹാബി ചോദിക്കൂലേ അപ്പൊ അതിന്റെ മുമ്പും വിമാനല്ലേ ആരെ നിയന്ത്രിച്ചതെന്ന് ചോദിക്കൂലേ എന്ന് ചോദിച്ച് ഷെയ്ഖുനായുടെ വിഷയം വരുമ്പോൾ ബേക്കോട്ട് നിൽക്കേണ്ടി വരികയും ചെയ്യുന്നതിന്റെ വിഷയം എന്താണ്? എങ്കിൽ ഗൗസുൽ ആദമിന്റെ വിഷയം വരുമ്പോൾ ആടാ പ്രശ്നം വരും, അതുകൊണ്ട് വായിക്കണ്ടെന്നല്ലേ ഞാൻ പറയണ്ടിനെ?
അപ്പൊ പ്രശ്നം ആടല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അത് മനസ്സിലാവാനാണ് ഈ 2-3 കാര്യം ഞാൻ പറഞ്ഞത്.
എന്നാ ഇജി പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇജ് ധരിച്ചു വെച്ച, ഇജ് മനസ്സിലാക്കിയത് തെറ്റാണ്. അത് മനസ്സിലാക്കിക്കോ. മടവൂർ ഷെയ്ഖിന്റെ കാര്യത്തിലും മടവൂർ ഷെയ്ഖ് പ്ലെയിൻ നിയന്ത്രിക്കുന്ന ആ വിഷയം പറഞ്ഞെടുത്തും പിന്നെ ഭൂമി ഒരു ഉണ്ട പോലെ കയ്യിലെന്ന് പറഞ്ഞെടുത്തും രണ്ടും രണ്ടാണ് ചെങ്ങായിയെ. അത് മനസ്സിലാക്ക്. മഹാനായ മാലയിൽ, മുഹിയുദ്ദീൻ മാലയിൽ പറഞ്ഞ എന്താണ്? ഭൂമിയൊരു ഉണ്ട പോൽ എൻ കയ്യിലെന്നോ അവർ. അതിൻ്റെ അർത്ഥം മുഹീദ്ദീൻ ഷെയ്ഖ് ജനിച്ചിട്ടാണ് പിന്നെ ഭൂമിയായിട്ട് ഇങ്ങനെ കുത്തരിക്കായിരുന്നു, അപ്പൊ അതിന്റെ മുന്നേ ഭൂമി ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ല. ഭൂമി ഒരു ഉണ്ട പോലെ എൻ്റെ കയ്യിലാണ്, അഥവാ ഒരു ഉണ്ട പോലെയാണ് ഭൂമി, എൻ്റെ ഒരു ഉണ്ട പോലെയാണ് എൻ്റെ കയ്യിൽ. ഒരു ഉണ്ട പോലെയാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ്? ആ ഒരു ഉണ്ട കയ്യിൽ വെച്ചാൽ എന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണും. അതിൽ നിന്ന് എവിടെ എങ്ങോട്ട് നോക്കിയാലും എനിക്ക് കാണാൻ കഴിയും. എനിക്ക് ഭൂമി, ഈ ഭൂമി പരന്നു കിടക്കുകയാണല്ലോ. അപ്പോ എനിക്കെന്താണ്, ഭൂമി എൻ്റെ കയ്യിലൊരു ഉണ്ട പോലെയാണ്, എനിക്ക് എങ്ങോട്ട് നോക്കിയാലും അതിൽ നിന്ന് കാണാൻ സാധിക്കും എന്നാ ചെങ്ങായി അതിൻ്റെ അർത്ഥം. ഓ പൊട്ട, അതും കൂടി ഒന്ന് മനസ്സിലാക്കി കൂടെ ഇരുന്ന് എനിക്ക്. മടവൂരിന്റെ കാര്യം പറഞ്ഞെടുത്ത് പ്ലെയിൻ താങ്കളോടുത്ത് അതല്ല പറഞ്ഞത്. പ്ലെയിൻ ഇങ്ങനെ പോകുമ്പോൾ കൂട്ടിമുട്ടും, മടവൂര് ചിന്തിച്ചിട്ടില്ലെങ്കിൽ, മടവൂര് പിന്നെ കണ്ടിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞത്. അവിടെ യുക്തിവാദികൾ ചോദിക്കും. അതൊക്കെ പറയുമ്പോ എന്നാ പേരോട് ഉസ്താദ് പറഞ്ഞത് അവിടെ തദ്ബീറിന്റെ വിഷയം ചെങ്ങായി. എന്തത്തെ അജ്ജി പറയണത്? ഭൂമിയൊരുണ്ട, പടച്ചോനെ, ഭൂമിയൊരുണ്ട പോലെ കയ്യിലെന്നോവരെന്ന് പറഞ്ഞാല് ഭൂമി എന്നുള്ള ഈ സംഭവം, ഈ പരന്ന് കിടക്കുന്ന ഈ രാജ്യം, ഈ ലോകം, അതെൻ്റെ ഉണ്ട പോലെ എൻ്റെ കയ്യിൽ, അഥവാ ഇവിടെ വെച്ചിട്ട് എനിക്ക് എല്ലായിടത്തും കാണാം എന്നാണ് മൊയ്തീൻ ഷെയ്ഖിന്റെ മാലയിൽ പറഞ്ഞത്. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളെ കൽഭാഗം എന്നോ പറഞ്ഞില്ലേ എന്നതുപോലത്തെ ഒരു വാക്കാണത്. എന്നിട്ട് അതിനെ ഓൻ കോട്ടി മാറ്റിയിട്ട് ജനങ്ങളടിയിൽ കൊണ്ടുവരിക. എന്നിട്ട് അസംസ്ലിയാർ അന്ന് അങ്ങനെ വന്നു, സുന്നി ആശയ സ്റ്റേജിൽ അങ്ങനെ പറഞ്ഞു, പേരോട് ഇങ്ങനെ വഹാബി ആശയം പറഞ്ഞു. എന്താണ് ചെങ്ങായി, തീരെ തലച്ചോറില്ലാത്ത വർത്താനാണല്ലോ ഇജ്ജ് പറഞ്ഞത്. മൊയ്തീൻ ഷെയ്ഖിന്റെ മാലയിൽ പറഞ്ഞത് ഈ ഇതെല്ലാം എൻ്റെ ഒരു ഉണ്ട പോലെയാണ് എൻ്റെ കയ്യിൽ, ഇത് അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും എങ്ങോട്ട് നോക്കിയാലും ഇരുന്ന ഇരിപ്പും എനിക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതല്ലാതെ മൊയ്തീൻ ഷെയ്ഖ് ജനിക്കുന്നതിൻ്റെ മുമ്പ് ഭൂമി ഉണ്ടായിരുന്നില്ലേ, ഭൂമിയൊക്കെ പാടെ കൂട്ടിപ്പിടിച്ച് കാണ്ട് മൊയ്തീൻ ഷെയ്ഖിന്റെ കയ്യിലാക്കി എന്നൊന്നും അതിനർത്ഥമല്ല എൻ്റെ മോൻ്റെ. ഇത് ഈ ജനങ്ങളടിയിൽ ഒരു പൊതു സ്റ്റേജിലാണെന്ന് തോന്നുന്നുണ്ട് ആ പ്രസംഗിക്കണത്. ഏതായാലും അതുകൊണ്ട് തന്നെ ആയിരിക്കും മറ്റവർക്ക് മനസ്സിലായിട്ടുണ്ടാവും നൗഷാദിന് എനിക്ക് തിരുവാടില്ല എന്ന്. അപ്പൊ നൗഷാദ് അങ്ങോട്ട് എടുത്തിട്ടുണ്ടാവില്ല. ഏതായാലും പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ.